ഷാക്കിർ കാക്ക hello, like one, thank you. സുഖമാണ് കാക്ക, സുഖമാണ് ഷാക്കിർ കാക്ക. ചായയൊക്കെ കുടിച്ച? ഓ, ഒന്നും സെറ്റ് ചെയ്യാൻ പറ്റിയില്ല, ഇത് തന്നെ ഇട്ട്. ഞാൻ ലൈവ് ഇടണമെന്ന് വിചാരിച്ചില്ല, പിന്നെ പെട്ടെന്ന് എന്നെന്തായാലും മാറ്റി പിടിക്കാല്ലേ, നോക്കട്ടെ. ചേച്ചി, ചേച്ചി Mehruu🤍 ചായ കുടിച്ചില്ല, ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ആണോ? ഓക്കെ ചേച്ചി, സ്വാഗതം സ്വാഗതം. Thank you ചേച്ചി ലൈക്ക് അടിച്ച്. ആരോമൽ ഹായ്, welcome. എന്താണ് അവിടെ നല്ല മഴയാണ്? ആ, ഇവിടെ നല്ല മഴയാ. ആരോമലിനെ വിളിക്കുന്നുണ്ട് ഷാക്കുക്കൊക്കെ. ഇവിടെ നല്ല, ആ ഇവിടെയും ഇന്ന് ഫുള്ളും മഴയാണ് ഇവിടെ. Like thanks, thank you thank you.
ചേച്ചി അതല്ലടാ, ലൈവ് ഇരുന്നപ്പോൾ നെറ്റ് തീർന്നു. ആണോ ചേച്ചി? ആഷ് ഹായ്, മെക്രു ഹായ്. ആഷേ, ചായ കുടിച്ചാ? അങ്ങനെയെങ്കിലും പോയി കുളിക്കും Mehruu🤍. എനിക്കും മഴയുള്ളപ്പോ കുളിക്കാൻ മടിയാണ്. നിങ്ങൾക്ക് പിന്നെ ഗൾഫിലായോണ്ട് ഫുൾ എസിയിലൊക്കെ അല്ലേ ഇരിക്കുക, അപ്പൊ പിന്നെ കുളിയേ ഉണ്ടാവില്ലല്ലേ? എല്ലാവർക്കും ബ്ലൂ കൊടുത്ത് ഷാക്കിർ. ചായ കുടിച്ചോ ചേച്ചി? ചേച്ചിക്ക് ബ്ലൂ തരാം. ആശ ചായ കുടി, എന്താ കുടിക്ക് മെക്രു ഇക്രു. ഞാൻ കുടിച്ചില്ലടി ആശേ. ഷാക്കു, അപ്പൊ ഇന്നും കുളിച്ചില്ലല്ലേ? ഇന്ന് ഞാൻ കുളിച്ച്, മടിയാവും. മോള് ചായ കുടിച്ചോ? ചേച്ചി ചായ കുടിച്ചില്ല, ഞാൻ ലേറ്റായി ഫുഡ് കഴിക്കാൻ. ആശ മീറ്റപ്പിന് വരുമ്പോ കുളിക്കണം കേട്ടോ. ആശ, എന്റെ പൊന്നാശേ. ആര് മഴയത്തല്ലേ കുളിക്കുന്നത്, നല്ല രസം. ആ മഴ നനയാൻ നല്ല രസാ. ഇവിടെ പറ്റില്ല ഇവിടെ. ഷാക്കു ആശ്, അയ്യോ എന്തൊരു ചിരി. കുഞ്ഞ് ഉറക്കം. ആഷ് ആസാന്ന് വിളിക്കുക. ആശ ആശാണ് ആശ്. അടുത്തിരിക്കുന്ന എന്ത് അടുത്തിരിക്കാനുള്ളതാണ്. ഓ ആയിക്കോട്ടെ, ഞാൻ വരണില്ല. Like done. Thank you, thank you. Aromal hi എന്ന് പറയുന്നുണ്ട്. നീ വരും, ഞാൻ വരില്ല, ഞാൻ വരത്തില്ല. വീട്ടിൽ ആരൊക്കെ ഉണ്ടെടാ? ബേബി ഹസ്. ആഷ് നാട്ടിലല്ലേ അതോ ഗൾഫിലാ? വീഡിയോ കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലാവില്ല. ആഷ് ഇപ്പൊ ഫ്രീ ആണോ? KSC vlog hi കാക്ക, welcome. Rukshan Milan hi, hi Rukshan. അപ്പൊ ശരി, ഞാൻ അങ്ങോട്ട് പോകട്ടെ. ആഷ് ആരോമൽ പച്ചക്കുതിര Mehruu🤍 താത്ത. ഓക്കെ കാക്ക, വന്നതിൽ വളരെ വളരെ സന്തോഷം.
ആഷ്, ആ നാട്ടിലാടാ ആഷ്, കൊല്ലം. ആ ഓക്കെ ഓക്കെ ഓക്കെ. റുക്ഷാൻ ബ്രോ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. കേസ് എന്നെ ഓർമ്മ ഉണ്ടോ? ഓ അറിയാം കാക്ക, ഓർമ്മയുണ്ട്. പിന്നെന്താ, ഫ്രീ അല്ല, ലൈവ് സപ്പോർട്ട് ചെയ്യാൻ വന്നത്. ഓക്കെ thank you, പൊയ്ക്കോ. റുക്സാൻ MK എന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. Ash Shakir Tata see you dear. Ash KSA ഇക്കാന്ന് വിളിക്കുന്നുണ്ട്. പോകുന്നില്ല, തിരക്കാന്ന് പറയുമ്പോ പിന്നെ എന്താ പറയാ. അച്ചു കിച്ചു ഹായ്, ലൈക്ക് ചെയ്തെന്ന് ഇക്ക. ആ thank you ഇക്ക, thank you. Achu Kichu welcome. Ash എല്ലാവർക്കും ഹായ് കാക്ക, ഹായ് തിരിച്ചു. Achu like done, thank you thank you. Achu ചായ കുടിച്ചോ അച്ചു? ഇക്ക ചായ കുടിച്ചോ? മഴയൊക്കെ ഉണ്ടോ അച്ചു? ഇവിടെ നല്ല മഴയാണ്. മെസ്സേജ് സ്റ്റക്കായ. ഇവിടെ നല്ല മഴയാ. ആ അച്ചു എവിടെയാ സ്ഥലം ഒന്ന് പറയോ? ആഷ് ഉണ്ടോ നീ? ഇന്ന് എന്താ സ്പെഷ്യൽ ആഷേ ഡിന്നറിന്? Siddique VP hi hi. Achu Kichu ഇതുവരെ എനക്കറിയില്ല, എനിക്ക് മറന്നുപോയി തോന്നണത്, ഓർമ്മയില്ല തീരെ. നാട്ടിലെവിടാ സിദ്ദിഖ്? ട്രിവാൻഡ്രം. എന്നോടല്ലേ ട്രിവാൻഡ്രം. വേറെ ഒരു അച്ചു ഉണ്ടായിരുന്നു, വിവോ അച്ചു, അവനെ കാണാനില്ല. ഞാൻ ഫസ്റ്റ് ടൈം ലൈവിൽ നിങ്ങളുടെ ആണോ സിദ്ദിഖ്? Thank you. ചപ്പാത്തി ആടാ ആണോ? ഓക്കെ. എന്നെ പരിചയമില്ലെന്ന് തോന്നുന്നു. എൻ്റെ ലൈവിൽ സപ്പോർട്ട് ലൈവാണ്, പരിചയപ്പെടാം. ദിവസം ഇന്ത്യൻ ടൈം 3:30 മുതൽ 5:30 വരെ. കാക്ക പുറത്താണോ? അതെനിക്ക് അറിഞ്ഞുകൂടാട്ടോ. ഇന്ത്യൻ ടൈം 3:30 മുതൽ 5:30 വരെ. ഓ ഇക്ക വരാം. ഈ ടൈമാണ് മറന്നു പോകുന്നത്. ഓക്കെ ഇക്ക, ഞാനും വരാം. ഓക്കെ ഇക്ക വരാം. നമ്മളൊക്കെ ഒരു ഇതാണ്, വരാം.
സബ് ആൻഡ് ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you സിദ്ദിഖേ, thanks. Daily live ഉണ്ടാവാറുണ്ട്? ഇല്ല ഇല്ല, വല്ലപ്പോഴൊക്കെ. എങ്ങനെ ഡെയിലി ഒന്നും പറ്റത്തില്ല. അപ്പോൾ Mehruu🤍 ഫേസ് കാണിച്ചിപ്പോൾ ലൈവ് ഇടാം. No way. മഴയുണ്ടോ അവിടെ? ഓ ഉണ്ട് ഉണ്ട്, നല്ല മഴയാ. രാവിലെ തുടങ്ങിയ മഴയാ. മെഹ്റിൻ, സിദ്ദിഖ്, 6 സബ്. അച്ചു ആശമിനെ എനിക്ക് മെസ്സേജ് കാണുന്നില്ല കേട്ടോ, സ്റ്റക്കായോ? Name please. മഴയുണ്ടോ അവിടെ? ഞാൻ പറയുന്നത് കേൾക്കാമോ? ഹലോ. ആഷ് പോയാ? അച്ചു കിച്ചു അച്ചു പോയാ? ഇതിപ്പോ സർക്കു ഇരുന്ന് വിളിക്കണ പോലെയാണ് ഞാൻ വിളിക്കണം. വണ്ടിയും വലയും. ആ മെസ്സേജ് കാണാം. ആഷ് ഹായ്, നമസ്കാരം. നമസ്കാരം. വണ്ടിയും വലയും. അതെന്താ ചേട്ടാ അങ്ങനെ ഒരു പേരിടാനുള്ള കാരണം? ലൈക്ക് 9, thank you ചേട്ടാ. ചായ ചായ, കാപ്പി കാപ്പി. സിദ്ദിഖ പോയോ? വണ്ടിയും വലയും. എവിടെയാണ് സ്ഥലം? ട്രിവാൻഡ്രം. ഫുഡ് കഴിച്ചു? ആ സിദ്ദിഖ ഉണ്ട്. കഴിച്ചില്ല. Palamoottil plumbing electricals. Hi Ash. Like 10, thank you thank you. എൻ്റെ ലൈവിൽ വരുന്ന ആരും പറയണ്ട ലൈക്ക് അടിക്കുക, എല്ലാവരും നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. Vlog with Jo, hi Jo, welcome. ചായയൊക്കെ കുടിച്ചോ ജോ? ജോ ഓട്ടത്തിലായിരുന്നല്ലേ? ലൈവൊക്കെ ഉണ്ടോ? ഓ പിന്നല്ല, വല്ലപ്പോഴൊക്കെ ഇതുപോലെ ടൈം കിട്ടുമ്പോ ഇടും. നീ ലൈവ് ഇടാറില്ലേ?
കിങ്ങിണിക്കാന്റെ അവിടെ കണ്ടു നിന്നെ. അന്റെ ലൈവില് നല്ല മുത്തുമണികളാ. നിന്റെയോ? നീ മിണ്ടാണ്ടിരിക്കൂലേ? നീ ലൈവ് എത്ര മണിക്കൂർ ആശ ഇടുന്നത്? എത്ര? ഞാൻ വിചാരിച്ചു നീ ലൈവ് ഇട്ടിട്ട് കിടന്നുറങ്ങുകയാണെന്ന്. ഇന്നലെ മറ്റേ സിന്ധു ഷെരീഫിന്റെ ലൈവ് ഞാൻ രാത്രി ജസ്റ്റ് ഇങ്ങനെ 2 മണി ആവാറായി നോക്കുമ്പോണ്ട് മൂപ്പര് ലൈവ് ഇട്ടിട്ട് ഉറങ്ങിന്ന് തോന്നണു. ഇല്ലടാന്ന്. ആണോടാ? ലൈവൊക്കെ ചെറുതായിട്ട് ഇട്ടോടാ. പാലമൂട്ടിൽ കൂട്ടാക്കിയിട്ടോ തിരിച്ചും വരണേന്ന് ആഷ് പറയുന്നുണ്ട്. സുഖമാണോന്ന് ചോദിക്കുന്നുണ്ട് പാലമൂട്ടിൽ. ആ സുഖം സുഖം. ഈ പാലമൂട്ടിൽ എന്നെ സബ് ചെയ്തിട്ടുണ്ടോ? ചേട്ടനാണോ ചേച്ചിയാണോ ഒന്നും മനസ്സിലാവണില്ല. അവിടെ പോയി വൈകിട്ട് വന്നു. ഓക്കെ. ജോ എന്താ ചെയ്യണേ? ചുമ്മാ ഇരിപ്പാണോ? എന്തെങ്കിലും വർക്കുണ്ടോ? പോടാ ഞാൻ മിണ്ടീന്ന്. നീ മിണ്ടിയപ്പോഴൊന്നും ഞാൻ 3 തവണ വന്നു. 3 തവണ അവിടെ ഒരു അനക്കോ ഇല്ല. ഇടയ്ക്ക് സൈലന്റ് ഇടുന്നു. എത്ര നീ ഡെയിലി ഇടുവാ പക്ഷെ? ഓക്കെ, കമന്റ് കൂടി ഇടണേന്ന്. പാലമൂട്ടിൽ എനിക്ക് എന്നെ ഒന്ന് കൂട്ടാക്കിയിട്ട് ഒരു കമന്റ് ഇടും. എന്റെ ഫസ്റ്റ് ഷോട്ടിൽ എങ്ങാനും ഞാൻ വരാം. ഇത് കഴിഞ്ഞിട്ട് എന്റെ ഒരു അരമണിക്കൂറുള്ളൂ കേട്ടോ. ഫോണ് ചാർജില്ല. ചേട്ടൻ തന്നെ. ഓക്കെ. ഞാൻ നേഴ്സാണടാ, പിന്നെ കേക്ക് ബിസിനസ്സും. ആണോ? കേക്കൊക്കെ ഉണ്ടാക്കുവോ? നാട്ടിലെവിടെയാ? ജോ ബക്കറ്റിൽ എത്ര എണ്ണം കിട്ടിന്ന്. പാവം ജോ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ കാണാറുണ്ട്, എല്ലായിടത്തും കാണും. Mehruu🤍 വീട് എവിടെ? ട്രിവാൻഡ്രടാ. ഞാനിപ്പോ ട്രിവാൻഡ്രം. ഫ്രം കിങ്ങിണിക്ക ലൈവ്. കിങ്ങിണിക്ക ലൈവില് അടിപൊളിയാണ്, പക്ഷെ കിട്ടുന്നതിലും പകുതിയും പോകുന്നുണ്ട്. അതുകൊണ്ട് എനിക്കൊരു ഇല്ല. ആഷ് അറിയില്ല, നോക്കണം. നമ്മൾ പണ്ടേ കൂട്ടാണ്. ആണോ? അപ്പൊ ഞാനും കൂട്ടാക്കിയിട്ടുണ്ടാവും. ഞാൻ നോക്കാണ്ടോ? ഞാൻ കമന്റ് ഇടാം ചേട്ടാ. എന്റെയും കുറെ പോയി. ആ എനിക്ക് കിങ്ങിണിക്കാടെ ലൈവിൽ പോയ സബ്ബൊക്കെ കിട്ടും, ബട്ട് എല്ലാം പിറ്റേന്ന് നോക്കുമ്പോൾ അത് അത്രയും പോയിട്ടുണ്ടാവും. പകുതിയെങ്കിലും ഉറപ്പായിട്ടും പോവും. പിന്നെ സർക്കൊക്കെ ലൈവ് ഇട ഞാൻ വരും വരും എന്ന് പറയും, വരൂല്ല. സിദ്ദിഖുണ്ട് ഹായ് പറയുന്നു. സിദ്ദിഖ് പുതിയ ചാനലാണോ? ചാനൽ അല്ലല്ലോ, ID അല്ലേ?
എവിടെയാ സ്ഥലം? എനിക്ക് അങ്ങനെ ഒരുപാട് പോകാറൊന്നുമില്ല, ഒന്നോ രണ്ടോ പേരൊക്കെ പോകും. ആണോടാ? എനിക്ക് പോവാറുണ്ട്, എന്താന്നറിയില്ല. The player, hi player, welcome. ഞാൻ ഖത്തറിലാണ് ഉള്ളത്. ആണോ? ഓക്കെ. നാട്ടിലെവിടെയാ? ഫസ ഹായ്, കുറെ നാളായി കണ്ടിട്ട് ഫസ. എന്ത് വിശേഷം ചോദിക്കുന്നുണ്ട് പ്ലെയർ. സുഖം സുഖം. Ultron game, hi Ultron. Cocos, hi Cocos, welcome. Siddique Vadakara. ആ വടകര, തൃശ്ശൂരല്ലേ വടകര? വ്ലോഗ് ചായ കുടിച്ചോ? ഇല്ലടാ, ചായ കുടിച്ചില്ല. ഞാൻ ഫുഡ് കഴിക്കാൻ ലേറ്റ് ആയി പോയി. അതേ, കുറേ നാളായി. ആ ഞാനും പറയായിരുന്നു. The player like, thank you. Like ചെയ്തതിൽ thank you. ഇത് ട്രിവാൻഡ്രമാണോ ഇത്ത? ആടാ, ട്രിവാൻഡ്രം. തൃശ്ശൂരല്ല, കോഴിക്കോടാണോ വടകര? തൃശ്ശൂരല്ലേ വടകര? അൾട്രോൺ. പിന്നെന്തിരൊക്കെയാണ് വിശേഷങ്ങൾ? പ്ലെയർ ക്വസ്റ്റ്യൻ ഇടൂ. പ്ലെയർ ക്വസ്റ്റ്യൻ ഇടോ. Ultron hi. Ash Ultron hi എന്ന് പറയുന്നുണ്ട്. ആഷ് ആഷ് ഫസാന്ന് വിളിക്കുന്നുണ്ട്. പിന്നെന്തിരൊക്കെയാണ്? സപ്പോർട്ടാക്കേണ്ടവരൊക്കെ ആക്കിക്കോട്ടോ. ബ്ലൂ വേണമെങ്കിൽ തരാം. പ്ലെയർ ഒത്തിരി കുസൃതി ചോദ്യം ചോദിക്കും. ആണോ? എന്നാ ചോദിക്കോ.